പിണറായിയെ പഴിച്ചും കുറ്റം പറഞ്ഞും Congress ഉകാരും ബി ജെ പിക്കാരും പിന്നാലെ നടക്കുമ്പോഴും അപവാദങ്ങളെ അനുമോദനങ്ങളാക്കി മുന്നേറുകയാണ് പിണറായി സർക്കാരിന്റെ ഭരണം. തനിക്കെതിരെയുള്ള ഒരു ആരോപണങ്ങളിലും ഇടറി വീഴില്ല എന്ന ഇരട്ടച്ചങ്കന്റെ നിശ്ചയദാർഢ്യം തന്നെയാണ് ആരോപണങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് വികസന കുതിപ്പ് നടത്താൻ ഇടയാക്കുന്നത്. ഇപ്പോഴിതാ കേരളം അടിമുടി മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലൂടെ കടന്നു പോകുന്ന മലയോര ഹൈവേയുടെ ആദ്യ റീച്ച് പൂർത്തിയായതിനോടൊപ്പം മലപ്പുറം കോടഞ്ചേരി റീച്ച് മലയോര ഹൈവേയുടെ പ്രവൃത്തി ഉദ്ഘാടനവും നടന്നു കഴിഞ്ഞു. കോട്ടയം നെടുമ്പാശ്ശേരി യാത്രയുടെ പ്രതിസന്ധി ഇല്ലാതെയാക്കിക്കൊണ്ട് ചെങ്ങോലപ്പാടം റെയിൽവേ മേൽപ്പാലം കൂടി തുറക്കുകയും ചെയ്യുന്നു. ഇതിനു പുറമെയാണ് മലയാളികളുടെ സ്വപ്ന പദ്ധതിയായ കാസർഗോഡ് തിരുവനന്തപുരം ആറുവരിപ്പാത ഡിസംബറോടെ പൂർത്തിയാകാൻ ഒരുങ്ങുന്നത്. മലയോര ഹൈവേയുടെ ആദ്യ റീച്ച് കോടഞ്ചേരി കക്കാടംപൊയിൽ റോഡ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്തത്. ട്രെയിനുകൾ കടന്നു പോകുന്നതും നോക്കിയുള്ള ചെങ്ങോലപ്പാടം റെയിൽവേ ഗേറ്റിലെ യാത്രക്കാരുടെ കാത്തിരിപ്പിന് റെയിൽവേ മേൽപ്പാലം എന്ന കാലങ്ങളായുള്ള സ്വപ്നം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചതോടെ സാക്ഷാത്കാരമായി. Kerala Roads and Bridges Development കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ നൂറ് ശതമാനം പണികളും പൂർത്തിയാക്കിയാണ് പാലം തുറന്നുകൊടുത്തത്. കോട്ടയത്ത് നിന്ന് കൊച്ചി വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കാരുടെ പ്രധാന പ്രതിസന്ധിക്കാണ് പാലം തുറക്കുന്നതോടെ പരിഹാരമായത്. ഇതോടെ ജില്ലാ ഭരണ സിരാ കേന്ദ്രത്തിലേക്കും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഫോ പാർക്ക് സ്മാർട്ട് സിറ്റി പ്രദേശങ്ങളിലേക്കുമുള്ള പ്രധാന പാതയായി മുളന്തുരുത്തി ചോറ്റാനിക്കര തിരുവാങ്കുളം റോഡ് മാറും. പച്ചപുതച്ച ചെങ്ങോലപ്പാടത്തിന് കുറുകെ മുന്നൂറ്റി അറുപത്തി അഞ്ച് മീറ്റർ നീളത്തിലാണ് പാലത്തിന്റെ നിർമ്മാണം. എട്ട് ദശാംശം ഒന്ന് മുതൽ ഏഴ് ദശാംശം അഞ്ച് മീറ്റർ വരെയാണ് വീതി. ഒരു വശത്ത് നടപ്പാതയും റെയിൽപാളത്തിന്റെ ഇരുവശങ്ങളിലും പാലത്തിലേക്ക് കയറാൻ സ്റ്റെയറും നിർമ്മിച്ചിട്ടുണ്ട്. സർവീസ് റോഡുകളും സജ്ജമാണ്. മലയാളികളുടെ സ്വപ്നമായ കാസർഗോഡ് തിരുവനന്തപുരം ആറുവരി പാതയും ഡിസംബറിൽ യാഥാർത്ഥ്യമാകുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കാഞ്ഞിരപ്പുഴ ചിറക്കൽപ്പടി റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. മുൻപ് മുടങ്ങിയ പദ്ധതിയാണ് ദേശീയപാത നിർമ്മാണം. ഇച്ഛാശക്തിയോടെ തീരുമാനമെടുത്താണ് വികസനം കൊണ്ടുവരുന്നത് എന്നും കേരളത്തിൽ ദേശീയപാത വികസനത്തിനായി സംസ്ഥാന സർക്കാർ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ ചെലവഴിച്ചു എന്നും വികസനത്തിൽ സർക്കാർ ആരെയും ഒഴിവാക്കുകയോ വേർതിരിവ് കാണിക്കുകയോ ചെയ്തില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വികസനം യാഥാർത്ഥ്യമാക്കാനാണ് പ്രയാസം, മുടക്കാൻ പ്രയാസമില്ല എന്ന് പറഞ്ഞ അദ്ദേഹം വിവാദം പദ്ധതികളെയും വികസനത്തെയും തടസ്സപ്പെടുമെന്നും ഏത് പ്രതിസന്ധിയുണ്ടായാലും അത് മറികടന്നു തന്നെ വികസനം കൊണ്ടുവരുമെന്നും പറഞ്ഞു. സ്വപ്നതുല്യ വികസനത്തിന്റെ പാതയിൽ മുന്നേറുമ്പോൾ പിന്നിൽ നിന്ന് കേൾക്കുന്ന ഒരു ഓരിയിടലും പിണറായി കേൾക്കുന്നില്ല എന്ന് തന്നെ. നിലാവിനെ നോക്കി ഓരിയിടുന്ന കുറുക്കന്മാരുടെ പോലെ പ്രതിപക്ഷവും ബി ജെ പിയും പിന്നാലെ നടന്ന് കുറ്റവും കുറവും തിരയുമ്പോഴും പിണറായി വിജയൻ എന്ന കേരള മുഖ്യന് കൂസലില്ലാത്തത് ചെയ്യേണ്ടത് ചെയ്യേണ്ട പോലെ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. അല്ലേലും മാങ്ങയുള്ള മാവിനെ തന്നെയാണ് അന്നും ഇന്നും കല്ലെറിയുന്നത്. അത് പിണറായി സഖാവിനും നന്നായി അറിയാം.